Hi all, welcome to adda247 Malayalam YouTube channel. Good evening, good evening, Shobha. Good evening. So നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കറക്റ്റായിട്ടൊരു സീരീസ് പോലെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ് മലയാളം ചോദ്യങ്ങൾ എന്നുള്ളത്. അപ്പൊ ആ ഒരു പാറ്റേൺ അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുവാണ്. Jomol, yes, good evening, good evening. Yes, okay. So ഇന്ന് നമ്മൾ അതേപോലെ അടുത്തൊരു കാറ്റഗറിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ആ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. സോ കഴിഞ്ഞ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കഷനിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവുന്നുണ്ടോ? ഉണ്ടാവാതിരിക്കില്ല എന്നെനിക്കറിയാം. കാര്യം വെച്ചാൽ നമ്മൾ ഡെയിലി, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഡെയിലി നമ്മൾ ഈ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ നമ്മൾ കുറച്ചുകൂടി ക്വസ്റ്റ്യൻ ഫെമിലിയർ ആവും. ജസ്റ്റ് നമ്മൾ 10 ക്വസ്റ്റ്യൻ വെച്ച് നോക്കുന്നുള്ളൂ, പക്ഷെ എന്നാലും അത് നമുക്കൊരു പ്രാക്ടീസ് തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ കണ്ടന്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓരോ ദിവസമായിട്ട് നമ്മളിങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ ചെയ്തു പോയിട്ട് നമ്മളിനി കുറച്ച് കണ്ടന്റ് ബേസ് കുറച്ച് കാര്യങ്ങൾ പഠിക്കും. അതിനുശേഷം നമ്മളിങ്ങനെ വീണ്ടും ക്വസ്റ്റ്യൻ ചെയ്യും. സോ സ്ഥിരമായിട്ട് നമുക്കിങ്ങനെ ഒരു സീരീസ് ആയിട്ട് തുടർന്ന് പോകാം എന്നുള്ളതാണ്. Yes yes, okay, yes. So അപ്പം ക്വസ്റ്റ്യനിലേക്ക് പോവാം. Once again welcome. അപ്പം ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ അഡാ 24/7 ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസും അതുപോലുള്ള കാര്യങ്ങളെല്ലാം അറിയണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരുമ്പോൾ അപ്പം തന്നെ അറിയാൻ പറ്റത്തുള്ളൂ. സോ ആ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്തേക്കുക, ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്തേക്കുക. നോട്ട്സും കാര്യങ്ങളെല്ലാം കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാവുന്നതാണ്. അപ്പം എന്ത് ചെയ്യുക, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടൊന്ന് ചെയ്തേക്കുക എന്നുള്ളതാണ് കാര്യം. നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ കുറച്ചൊരു നമുക്കറിയാം നമ്മൾ NCAയുടെ ഒരു നോട്ടിഫിക്കേഷനൊക്കെ ഇന്നലെ വരുമെന്ന്. യെസ് യെസ്, thank you. അപ്പോൾ ഇന്നലെ വരുമെന്ന് നമുക്കൊരു ഇന്നലത്തെ PSCയുടെ യോഗം ഇതിൻ്റെ ഒരു ഷോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടാണല്ലോ. അപ്പോൾ ആ ഒരു ഷോയിൽ കൃത്യമായിട്ട് അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് അത്തരത്തിലുള്ളൊരു സ്പെഷ്യൽ ഒരു കാര്യമൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഉടനെ നമുക്ക് ആ ഫോഴ്സ് ബാച്ചും അതുപോലുള്ള നമ്മുടെ ആ ഒരു എന്താ നമ്മുടെ ഒരു യൂണിഫോം എക്സാംസിനെ നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ആ നമ്മൾ പ്രതീക്ഷിച്ച് തന്നെയാണ് ഇരിക്കാനുള്ളത്. അതിന് മുന്നോടിയായിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നടന്നത് എന്നുള്ളത് നമ്മൾ മെയിനായിട്ട് ഓർക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എനിവേ വൺസ് അഗൈൻ welcome. അപ്പൊ നമുക്ക് എന്താണ് ക്ലാസ്സിലേക്ക് പോവാം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് എന്തായാലും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു എക്സാം ഇത് തന്നെയാണെന്ന് ഓർത്ത് വെച്ചിരിക്കുക. ആ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കുക. കുറച്ചുകൂടി ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്കൊന്ന് വർക്ക്ഔട്ട് ചെയ്ത് നോക്കാം. അപ്പൊ എങ്ങനെയാ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. And the first question is, So the first question, താഴെ പറയുന്നവയിൽ തൊഴിലിന്റെ മഹത്വം വ്യക്തമാക്കുന്ന പഴഞ്ചൊല്ല് ഏത്? സോ ആദ്യമേ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ശൈലിയിൽ നിന്നും പഴഞ്ചൊല്ലിൽ നിന്നുമാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പോ താഴെ പറയുന്നവയിൽ തൊഴിലിന്റെ മഹത്വം വ്യക്തമാക്കുന്ന പഴഞ്ചൊല്ല് ഏതെന്നാണ് ചോദിക്കുന്നത്. നിലമറിഞ്ഞു വിത്തിടണം, പുള്ളുവൻ പാടുന്നതേ വീണ പാടൂ, ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം, മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം. ഏതാ ഇതിലേതാണ്? ഫസ്റ്റ് വൺ, ജോലി അല്ലെങ്കിൽ തൊഴിൽ, അതിനെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള അല്ലെങ്കിൽ ആ ഇമ്പോർട്ടൻസ് ഒരു അർത്ഥം വരുന്നുണ്ട്, അതിനുള്ള ഒരു പഴഞ്ചൊല്ല് ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? യെസ്, ഓക്കെ, ജോമോൾ ആൻസർ ചെയ്തിട്ടുണ്ട്. So the answer is C, correct answer C. So the answer is C. Yes. And the next question, ശരിയായ വാക്യം കണ്ടെത്തുക. ശരിയായ വാക്യം കണ്ടെത്തുക. ഇക്കാലത്ത് വിദ്യാഭ്യാസത്തിന് വളരെ അഭിവൃദ്ധിയുണ്ട്, എന്നാൽ മതവിശ്വാസത്തിന് അത്രയും കുറവുണ്ട്. ഇക്കാലത്ത് വിദ്യാഭ്യാസത്തിന് വളരെ അഭിവൃദ്ധിയുമുണ്ട്, എന്നാൽ മതവിശ്വാസത്തിന് അത്രയും കുറവുണ്ട്. ഇക്കാലത്ത് വിദ്യാഭ്യാസത്തിന് വളരെ അഭിവൃദ്ധിയുണ്ട്, എന്നാൽ മതവിശ്വാസത്തിന് അത്രയും കുറവുണ്ട്. അനീഷ്, യെസ്, കറക്റ്റ് ആൻസർ ആണ്. Yes. And the second question answer ഒന്ന് പറഞ്ഞേ, എന്തായിരിക്കും? എന്തായിരിക്കും ആൻസർ? ഏതായിരിക്കും ശരിയായിട്ടുള്ള ഉത്തരം? മൂന്ന് ഓപ്ഷനാണ് നമുക്കുള്ളത്. അല്ലെ, ഏതായിരിക്കും ശരിയായിട്ടുള്ള ശരിയായ വാക്യം? അപ്പം വാക്യശുദ്ധി, വാക്യശുദ്ധി എന്നാണ് ക്വസ്റ്റ്യൻ. ഏതാണെന്ന് നോക്കിയേ. ഇക്കാലത്ത് വിദ്യാഭ്യാസത്തിന് വളരെ അഭിവൃദ്ധിയുണ്ട്, എന്നാൽ മതവിശ്വാസത്തിന് അത്രയും കുറവുണ്ട്. ഏതാ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം ഏതെന്നാ ചോദിക്കുന്നത്? പെട്ടെന്ന് പറയാം ആൻസർ. സോ ഉത്തരം എ ആണ്, ആദ്യത്തേതാണ്. ഇതാണ് ശരിയായിട്ടുള്ളത്. കണ്ടോ, കറക്റ്റ് സമയത്ത് ആ ഒരു കോളനൊക്കെ കൊടുത്താണ് സെന്റൻസ് ഇനിയും പറയാനുണ്ടെന്നുള്ളൊരു അർത്ഥത്തിലാണ് അങ്ങനെ കൊടുക്കുന്നത് അല്ലെ. അപ്പോ കോമ എന്ന് ആൻഡ് എന്നുള്ള അർത്ഥമാണ് അല്ലെ. ഇതാണെങ്കിൽ ഇനിയുണ്ട് അതുകൊണ്ട് എന്നുള്ളൊരു അർത്ഥമാണ് അല്ലെ. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കി വെച്ചിരിക്കുക കേട്ടോ. ആൻഡ് the next question, അലിംഗ ബഹുവചനം അല്ലാത്തത് ഏത്?
ഇതെന്താണ്? ജെൻഡർ അറിയാൻ പറ്റുന്നത് അല്ലേ? ഇതെന്താണ്? ജെൻഡർ അറിയാൻ പറ്റാത്തത്. ഇതെന്താണ്? ബഹുമാന സൂചകം അല്ലേ? നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ എഴുതിയത് അല്ലെ? അപ്പം ഏകവചനം, വചനം. Yes Mubeena, yes, good evening, good evening. അപ്പം ഏകവചനം അല്ലെങ്കിൽ വചനം എന്നുള്ളത് രണ്ട് തരം, ഏകവചനം, ബഹുവചനം. ബഹുവചനത്തിനെ മൂന്നായിട്ട് വീണ്ടും തിരിക്കുന്നു, സലിംഗം, അലിംഗം ആൻഡ് പൂജക ബഹുവചനം അല്ലെ? സലിംഗ ബഹുവചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേൾക്കുമ്പോൾ, വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഏത് ലിംഗമാണ് എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അതാണ് സലിംഗം എന്നുള്ളത്. അലിംഗമാണെങ്കിലോ നമുക്ക് ജെൻഡർ എന്താണ് അറിയാൻ പറ്റില്ല അല്ലെ? ജെൻഡർ അറിയാൻ പറ്റത്തില്ല. പൂജക ബഹുവചനം ആണെന്നുണ്ടെങ്കിൽ ബഹുമാന സൂചകം യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലിംഗ ബഹുവചനം ഏതെന്നാണ് ചോദിക്കുന്നത്. അലിംഗ ബഹുവചനം. ആൻഡ് അലിംഗ ബഹുവചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെൻഡർ ഏതാണ് നമുക്ക് അറിയാൻ പറ്റൂല എന്നുള്ളതാണ് അല്ലെ? അപ്പൊ ഏതാ ഇതില്? അധ്യാപകർ, നിലങ്ങൾ, വെള്ളക്കാർ, മലയാളികൾ. ഏതാ ഉത്തരം? ഏതാണ്? Yes, B. So the next question, 1000 അധികം ആണ്ട് ചേർത്തെഴുതിയാൽ, 1000 അധികം ആണ്ട് ചേർത്തെഴുതുമ്പോ ഏതാണെന്ന് ആ ആൻസർ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ ഡി എന്നിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചോണേ. അത് ആയിരത്താണ്ട്. കട്ട് ചെയ്തെടുത്തതാ പക്ഷെ ഓർത്തില്ല. ശരി, ഓക്കെ. ആൻസർ ഇവിടെ ഡി എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. Yes, so the next question, മേഘം എന്ന പദത്തിന്റെ പര്യായം അല്ലാത്തത്. മേഘം, മേഘം എന്ന പദത്തിന്റെ പര്യായം അല്ലാത്തത് ഏത്? മേഘം എന്ന പദത്തിന്റെ പര്യായം അല്ലാത്തത് ഏത്?
അപ്പം ഇത് നമുക്കാണെന്നറിയാം അല്ലേ? ഇത് നമുക്കാണ്, ഇത് രണ്ടും ആണോ? ഇനി ഏതൊക്കെയാണെന്ന്? യെസ്, വാരിതം ഓൾസോ മേഘമാണ്, അഭ്രം മേഘമാണ് കേട്ടോ, മേഘമാണ്. അവിടെ അല്ലാത്തത് Kanchi. So the answer is Kanchi. Kanchi വലിക്കുക കേട്ടിട്ടില്ലേ? Yes. So the 75th question, മേഘം എന്ന പദത്തിന്റെ പര്യായം അല്ലാത്തത് കാഞ്ചി. തോക്ക് എന്നുള്ള അർത്ഥമാണ് കാഞ്ചിക്ക്. മേഘം എന്ന പദത്തിന്റെ പര്യായം അല്ലാത്തത് Kanchi. Yes yes. So the next question, ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പദം ഏത്? ഇപ്പൊ പദശുദ്ധിയാണ് അടുത്തത്. ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പദം ഏത്? ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പദം ഏത്? ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പദം ഏത്? തെറ്റായ പദം ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. ഏതാണ് തെറ്റായ പദം? ഏതാണ്? ആ, ചെമപ്പ്. എല്ലാരും പറഞ്ഞില്ല. യെസ്, ആര് പോയോന്ന്? ആര് പോയോന്നാ ചോദിച്ചേ? ചുവപ്പാണ് ശരിയായിട്ടുള്ളത് കേട്ടോ. തെറ്റായ പദം ചുവപ്പ് എന്നുള്ള, ചെമപ്പ് എന്നുള്ളതാണ് അർത്ഥം. ആര് പോയാന്നാ ചോദിച്ചത്? ആളുടെ പേര് കാണിക്കുന്നില്ല ഇതിനകത്ത്. NJR എന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ.
Yes. So the 77th question. താഴെ കൊടുത്തിരിക്കുന്നവയിൽ രണ്ടു കക്ഷിയിലും ചേരുന്നവർ എന്ന അർത്ഥം വരുന്ന ശൈലി. ശൈലി. മിസ്സിനെ കണ്ടില്ല, ഞാൻ അങ്ങോട്ടേക്ക് നീങ്ങുന്നതാ വായിക്കാൻ വേണ്ടിയിട്ട്. സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നല്ലോ. യെസ്. താഴെ കൊടുക്കുന്നതിൽ രണ്ട് കക്ഷിയിലും ചേരുന്നവൻ എന്ന അർത്ഥം വരുന്ന ശൈലി. ആ ആള് പറഞ്ഞിട്ടുണ്ട് ഡി എന്ന്. കായംകുളം വാൾ, ആലത്തൂർ കാക്ക. ആലത്തൂർ കാക്ക എന്തുവാണ്? ആലത്തൂർ കാക്ക എന്നാ ആലത്തൂർ കാക്ക എന്താണെന്ന് അറിയണമെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ഒരു ശൈലി ഷോർട്സ് പോകുന്നുണ്ട്. അതില് രണ്ടാമത്തെ എങ്ങാണ്ടോ ഒരു ഷോർട്സ് ആലത്തൂർ കാക്കയാണ്. ഒന്ന് പോയി കണ്ടോക്കെ ആലത്തൂർ കാക്ക എന്താണെന്നുള്ളത്. നമ്മുടെ ഷോർട്സിൽ ഒന്ന് പോയി നോക്കൂ, ആലത്തൂർ കാക്ക കേട്ടോ. എന്താണ് രണ്ടു കക്ഷിയിലും ചേരുന്നവൻ എന്നുള്ളത്? ആ അതന്നെ. സോ ആൻസർ ഏതാണ്? യെസ്, the D ആണ് ആൻസർ, കായംകുളം വാൾ കേട്ടോ. ഡിസ്റ്റർബിങ് പേഴ്സൺ, ആലത്തൂർ കാക്ക ഡിസ്റ്റർബിങ് പേഴ്സൺ എന്നല്ല. പോയി കണ്ടു നോക്കൂ, ഷോർട്സ് കണ്ടോക്ക്. ഷോർട്സിൽ വളരെ എന്താണ് നമ്മളൊരു സ്റ്റോറി രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. Yes, so the answer and the 78th answer. 800 എന്ന പദം പിരിച്ചെഴുതിയാൽ എങ്ങനെ? നേരത്തെ ചേർത്ത് എഴുതിയാൽ എന്നായിരുന്നു അല്ലേ? ഇപ്പൊ എന്നാ പിരിച്ചെഴുതിയാൽ എങ്ങനെയാണ്? 800 പിരിച്ചെഴുതിയാൽ എങ്ങനെ? 800 ഇരട്ടിപ്പാണ് വന്നല്ലേ? ഇരട്ടിപ്പ് വന്നു. അപ്പൊ എങ്ങനെ എഴുതും എന്നുള്ളതാണ്. 800 ബി ആണ് കേട്ടോ answer. Yes yes, correct, B. The 79th question. ദുഷ്കരം എന്ന പദത്തിന്റെ വിപരീത പദം ഓപ്പോസിറ്റ് ആണ്. ഓപ്പോസിറ്റ് ആണ്. ദുഷ്കരം, സുഖകരം, അതുക്ഷരം, സുകരം, അസുകരം. ഏതാണ്? Yes, C.
And the final last question, they have been building the new bridge since 2021. ഈ വാക്യത്തിന്റെ ശരിയായ പരിഭാഷ ഏത്? ട്രാൻസ്ലേഷനിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ശരിയായ പരിഭാഷ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായ പരിഭാഷ ഏത്? അവർ 2021-ൽ തുടങ്ങിയ പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പോഴും തുടരുന്നു. അവർ 2021-ൽ പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി. പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം അവർ 2021-ൽ തുടങ്ങി. പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം അവർ 2021-ൽ തുടങ്ങിയെങ്കിലും ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല. ഏതാ ആൻസർ? സോ the answer, ഒരാള് മാത്രമാണ് കറക്റ്റ് ആൻസർ പറഞ്ഞത്. ജോമോൾ ഇതിന് ആൻസർ ചെയ്തായിരുന്നോ? അതോ അതിന് തൊട്ട് മുന്നത്തെ ക്വസ്റ്റ്യൻ ആണോ ആൻസർ ചെയ്തത്? ഏതാ correct answer? So the A ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. എ ആണ് കറക്റ്റ് ആൻസർ. അപ്പോ ഇതുപോലുള്ള ക്ലാസ്സുകൾ വീണ്ടും കാണണമെങ്കിൽ നമ്മൾ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്തേക്കും. അത് മാത്രമല്ല, യൂട്യൂബിൽ ഇതുപോലുള്ള ജനറൽ സെഷൻസ് കാണണം എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ സോ അപ്പോൾ ഇനിയിപ്പം നമ്മുടെ ചിൽഡ്രൻസ് ഡേയോടനുബന്ധിച്ച് ഒരുപാട് പ്രൈസ് ഡ്രോപ്പോട് കൂടിയാണ് നമ്മുടെ കോഴ്സുകൾ കൊടുക്കുന്നത്. അപ്പം ഇനി പ്രൈസ് ഡ്രോപ്പ് എത്രയാണ്? നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളുമുള്ള പ്രൈസ് ഡ്രോപ്പാണ് കൊടുക്കുന്നത്. നമുക്കൊന്ന് നോക്കിയാലോ പ്രൈസ് ഡ്രോപ്പ് എത്രയാണ്, ഏതൊക്കെ കോഴ്സുകൾക്ക് എത്രയാണെന്നൊന്ന് നോക്കിയാലോ? അതെങ്ങനെ നോക്കൂന്നല്ലേ? യെസ്, ഓക്കെ, പറഞ്ഞുതരാം. ഗൂഗിൾ പോവാ, ഇവിടെ മലയാളം എടുക്കുക, ഓൺലൈൻ കോച്ചിങ് എടുക്കുക. ദാ ഇഷ്ടം പോലെ കോഴ്സസ് ഉണ്ട്. ഇപ്പം മെഗാ പാക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ KSSC, Kerala PSC, bank, high court അങ്ങനെയുള്ള എല്ലാ എക്സാമും അവിടെ 3798 രൂപയ്ക്കാണ് ഇപ്പോൾ നമ്മുടെ പ്രൈസ് പോകുന്നത്. അല്ലെങ്കിൽ അത് 4469 രൂപയായിരുന്നു. അപ്പൊ ഇപ്പൊ ചിൽഡ്രൻസ് ഡേയോടനുബന്ധിച്ച് എല്ലാ കോഴ്സുകൾക്കും ഭയങ്കരമായിട്ടുള്ള പ്രൈസ് ഡ്രോപ്പാണ് നൽകുന്നത്. ഇനിയിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇത്രയും പൈസയ്ക്കല്ല, കുറച്ചുകൂടെ പൈസ കുറയണ വെച്ചുള്ളൂ. ബൈ now കൊടുക്കുക.
ശേഷം എൻ്റെ കൂപ്പൺ കോഡ് Y978 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് അപ്ലൈ കൊടുക്കുക. അപ്പോൾ എത്രയായി? യെസ്, വീണ്ടും 3709 എന്നുള്ളൊരു പ്രൈസിലേക്ക് നിങ്ങൾക്ക് എല്ലാ കോഴ്സുകളും കിട്ടുന്നതാണ്. Mega pack. ഇതിപ്പം ഒരു കോഴ്സ് എടുത്താൽ ഏതൊക്കെ എക്സാമിന് ഇപ്പം ഓരോന്നിനും പ്രത്യേകം എടുക്കേണ്ട ആവശ്യമില്ല. ഏതൊക്കെ ഇത് കോഴ്സുകളുണ്ടോ ആ കോഴ്സുകൾക്ക് എല്ലാത്തിനും കൂടെ ഒരൊറ്റ എന്ത് മതി, കോഴ്സ് എടുത്താൽ മതി എന്നുള്ളതാണ്. ഇനിയിപ്പം അതല്ലാണ്ട് ഇപ്പം ഇത് അസിസ്റ്റൻറ്റ്, കേരള അസിസ്റ്റൻ്റ് ആണെങ്കിലോ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആണെങ്കിലും സെയിം തന്നെയാണ്. 2299 രൂപയ്ക്കാണ് സാധാ വരുന്നത്. ബൈ now കൊടുക്കുക. സാധാ വരുന്നത് ചിൽഡ്രൻസ് ഡേ സ്പെഷ്യലിൽ കൂടെ വരുന്നത്. ഇവിടെയും നമുക്ക് Y978 എന്നുള്ള കൂപ്പൺ കോഡ് എൻ്റർ ചെയ്യുക, ശേഷം അപ്ലൈ കൊടുക്കുക. അപ്പോൾ വരുന്നത് ഓക്കെ 2245 എന്നുള്ളൊരു റേഞ്ചിലേക്ക് കുറയണം. അപ്പം 705 എന്നുള്ളത് 445 245 എന്നുള്ളൊരു റേഞ്ചിലേക്ക് വരികയാണ്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ഇത്രയും പ്രൈസ് ഡ്രോപ്പായിട്ട് നമ്മുടെ കയ്യിൽ കോഴ്സുകൾ കിട്ടുന്ന സമയത്ത് നമ്മളങ്ങനെ നോക്കാതെ പോയാലോ? അപ്പം എന്ത് ചെയ്യുക, ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ ഇന്നലത്തെ PSCയുടെ യോഗത്തിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഉടനെ നമുക്ക് ഏത് ബാച്ച് വരും? ഏത് ബാച്ച് വരും? നമ്മുടെ യൂണിഫോം ബാച്ച് വരും. യൂണിഫോം ബാച്ച് ആണെങ്കിലോ, യൂണിഫോം ബാച്ച് ദാ അടക്കുന്നത് കാക്കി ഡബിൾ വാലിഡിറ്റി ആണ്. ഏറ്റവും കൂടുതൽ പ്രൈസ് കുറവാണ് കേട്ടോ, 998 ഉള്ളൂ. അപ്പോൾ ഇതാണ് 1175-ൻ്റെ കോഴ്സാണിത്, 998 ഉള്ളൂ ചിൽഡ്രൻസ് ഡേ പ്രമാണിച്ച്. അവിടെയും നമുക്ക് എന്ത് ചെയ്യാം, Y978 എന്നുള്ള കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോഴോ 975 എന്നുള്ള പ്രൈസിൽ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അപ്പം അത്രയും പ്രൈസ് ഡ്രോപ്പിൽ നിങ്ങൾക്ക് ഡബിൾ വാലിഡിറ്റി ആണ്. ഡബിൾ വാലിഡിറ്റി മാത്രമല്ല, ഡബിൾ വാലിഡിറ്റി ആണ്. 180 പെർ അവേഴ്സ് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. 11 ടെസ്റ്റ് സീരീസ് ആണ് നൽകുന്നത്. ടെസ്റ്റ് സീരീസ് നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ളതാണ് ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത് അല്ലേ? മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ടിങ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, അതല്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. അത്രയും കാര്യങ്ങളാണ് അവിടെ നൽകുന്നത്. സോ അപ്പോൾ നിലവിലത്തെ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ചിൽഡ്രൻ ഡേ സംബന്ധിച്ച് പ്രൈസ് ഡ്രോപ്പ് ഒരുപാടുണ്ട്. അതേപോലെ ഈ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ എന്താണ്, അതിനെക്കാട്ടും കുറച്ചുകൂടി എന്താണ് പേയ്മെൻറ്റ് കുറഞ്ഞാണ് നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, അതൊന്ന് ഫോളോ ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് കോഴ്സാണെന്ന് നിങ്ങളൊന്ന് തീരുമാനിച്ച് നിങ്ങൾ ഏതാ ഇപ്പം ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. മെഗാ പാക്ക് ആണെങ്കിൽ എല്ലാം അതിനകത്ത് കിട്ടും. ഒറ്റ പാക്ക് എടുത്താൽ മതി, എല്ലാ എക്സാമിനും പഠിക്കുകയും ചെയ്യാം, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാര്യങ്ങൾ കിട്ടുകയും ചെയ്യും.
കേട്ടോ. അപ്പോൾ അന്നേരം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ആലോചിച്ച് കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ. നെക്സ്റ്റ് സെക്ഷൻ ഇതേപോലൊരു നെക്സ്റ്റ് 10 ക്വസ്റ്റിനുമായിട്ട് നമുക്ക് കാണുന്നത് വരെ ബൈ.